ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പടെ മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ കാലാവസ്ഥ അനുകൂലമായാൽ തുടരുമെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ. പശ്ചിമഘട്ടത്തിൽ പെയ്ത മഴ ദൗത്യത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. മുങ്ങൽ വിദഗ്ധരുടെ ജീവൻ അപകടത്തിലാക്കി ദൗത്യവുമായി മുന്നോട്ടു പോകാൻ സാധ്യമല്ലെന്നും സർക്കാർ വാദിച്ചു. സെപ്റ്റംബർ പതിനെട്ടിന് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കും.
ഇടവിട്ട് പശ്ചിമഘട്ടത്തിൽ പെയ്യുന്ന മഴ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ചു. മുങ്ങൽ സംഘത്തിന് ഇറങ്ങി തിരച്ചിൽ നടത്താനുള്ള സാഹചര്യം ദിവസങ്ങളോളം ഉണ്ടായിരുന്നില്ലെന്നും മുങ്ങൽ വിദഗ്ധരുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് മുങ്ങലിന് അനുവദിക്കാനാവില്ലെന്നുമായിരുന്നു കർണാടക സർക്കാരിന്റെ വാദം. നിലവിൽ തെരച്ചിലിനുള്ള തടസ്സങ്ങളെന്തൊക്കെയെന്ന് ഹൈക്കോടതി ആരാഞ്ഞു. എല്ലാ വിവരങ്ങളും സമഗ്രമായി സ്ഥിതിവിവര റിപ്പോർട്ടിൽ നൽകിയിട്ടുണ്ടെന്ന് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. മരിച്ചവർക്കുള്ള ധനസഹായമോ അവരുടെ കുടുംബങ്ങൾക്കുള്ള പുനരധിവാസത്തിന്റെ വിവരങ്ങളോ ഉണ്ടോ എന്ന് കോടതിയുടെ ചോദ്യമുണ്ടായപ്പോൾ അതുകൂടി ചേർത്ത് പുതിയ റിപ്പോർട്ട് നൽകാമെന്നും സർക്കാർ അറിയിച്ചു. സർക്കാർ റിപ്പോർട്ടിൽ എതിർവാദങ്ങളുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ ഹർജിക്കാരോടും കോടതി നിർദ്ദേശിച്ചു. ഗംഗാവലിപ്പുഴയിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തിയതായി ജില്ലാ ഭരണകൂടം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരേണ്ടത് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ പുഴയിലെ ഒഴുക്കും സ്ഥിതിയുമടക്കം അറിയാനാണ് ഹൈഡ്രോഗ്രാഫിക് പരിശോധന നടത്തിയത്. ഇതനുസരിച്ച് ടഗ് ബോട്ടിൽ ഡ്രഡ്ജർ എത്തിക്കാനുള്ള റൂട്ട് തീരുമാനിച്ചു. ഇതിന് മൊത്തത്തിൽ തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ ചെലവ് വരുമെന്നും കോടതിയിൽ ജില്ലാ ഭരണകൂടം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ പതിനെട്ടിന് കർണാടക ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കും. Keralavision news, Shiroor.